Hi friends, I am Seethi. ഞാൻ ഇന്നൊരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ തയ്യാറാക്കുകയാണ്. അതുപോലെ ഞാൻ ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട് 9 വർഷമായി. അതിനെ പറ്റിയിട്ടും ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യുകയാണ്. ഈ മാസം 19-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, 28-ാം വാർഷികമാണ്. അപ്പോൾ അതിലുള്ളൊരു ചെറിയ സന്തോഷമുണ്ട്. 28 വർഷത്ത് ഞാൻ ജീവിച്ച പല വഴികളും അതിനെ പറ്റിയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യുകയാണ്. ഞാൻ 2014-ൽ പ്ലസ് 2 കഴിഞ്ഞു. അതിന് ശേഷം 2015-ൽ ഞാൻ പ്ലസ് 2 കഴിഞ്ഞു. പ്ലസ് 2-വിൽ 4 സബ്ജക്റ്റ് ഫെയിലായിരുന്നു. അതിനുശേഷം 2015-ൽ റീ എക്സാം ചെയ്തു. റീ എക്സാമിൽ ആ 4 വിഷയം എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റി. ഞാനതിലൂടെ പാസ്സായി. അതിനുശേഷം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് പാളയം ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായി ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും നാട്ടിൽ വന്നു, ചില കോഴ്സുകൾ ചെയ്തു. അക്കൗണ്ടിങ്ങും spoken English, പിന്നെ typing, computer hardware, mobile hardware, software ഇതൊക്കെ ചെയ്തു. പിന്നെ വീണ്ടും ഞാൻ കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലൊരു ഹോട്ടലിൽ റിസപ്ഷനായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ ഒരുപാട് ജോലി പരിചയ സമ്പത്തുണ്ട് എനിക്ക്. അതിനുശേഷം ഞാൻ ഉപ്പ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു 30 വർഷത്തോളം ദുബൈയിലുണ്ടായിരുന്നു ഒരു ഹോട്ടലിൽ. അപ്പോൾ അങ്ങനെ ഉപ്പ എന്നെ വിസിറ്റിൽ കൊണ്ടുവന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് ജോലികൾ അന്വേഷിച്ച് നടന്നു. എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോകുന്ന സമയത്ത് ചില കൂട്ടുകാരെ കിട്ടി. അവർ ഓരോന്നായി ഇങ്ങനെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് ജോലി അന്വേഷിക്കുന്നത്, എങ്ങനെയാണ് CV അയക്കുന്നത്. അവർ കുറച്ച് ആൾക്കാർ നല്ല സുഹൃത്തുക്കളെ കിട്ടി. അവസാനം എനിക്ക് നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം വൈകുന്നേരം, പോകുന്നതിൻ്റെ വൈകുന്നേരം എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരികയും അങ്ങനെ എനിക്കൊരു ഭാഗ്യവശാൽ ഒരു ജോലി ശരിയാവുകയും നാട്ടിൽ പോയി വന്ന ശേഷം അവിടെ ജോയിൻ വിസ അടിച്ച് ജോയിൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെ നാഷണൽ റിഫ്രഷ്മെൻറ്റ് കമ്പനിയായിരുന്നു എൻ്റെ ആദ്യത്തെ കമ്പനി. അങ്ങനെ അവിടെ 2.5 വർഷം ജോലി ചെയ്തു. 2.5 വർഷം ജോലി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷം കഴിയുമ്പോൾ, അവിടെ ഒരു വർഷം കഴിഞ്ഞ ശേഷം ഞാൻ ലൈസൻസിന് അപ്ലൈ കൊടുത്തു. അങ്ങനെ 10 മാസത്തിന് ശേഷം 9 ഫൈനൽ ടെസ്റ്റിന് ശേഷം എനിക്ക് ലൈസൻസ് കിട്ടി. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അന്നാണെങ്കിൽ സാലറി വളരെ കുറവായിരുന്നു. ആകെ 900 ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഫുഡും എല്ലാം നോക്കണം. വളരെ കഷ്ടത അനുഭവിച്ചു അന്നേരത്ത്. ആ കിട്ടിയ ശേഷം വളരെ സന്തോഷവാനായി. അങ്ങനെ 2.5 വർഷത്തിന് ശേഷം വേറൊരു ജോലി ഡ്രൈവറായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ കമ്പനി ട്രൈ ചെയ്തു. അവിടെ ജോലി ശരിയായി. യുണൈറ്റഡ് ഫുഡ് കമ്പനിയാണ് അവിടെ ആ കമ്പനിയുടെ പേര്. അങ്ങനെ അവിടെയും 2.5 വർഷം ജോലി ചെയ്തു. പക്ഷേ അവർ ഹെൽപ്പറായിട്ടാണ്, വണ്ടിയുടെ ഹെൽപ്പറായിട്ടാണ് എന്നെ വെച്ചത്. ഒരിക്കലും അവർ വണ്ടി തന്നില്ല. അങ്ങനെ കൊറോണ 2020 ആ സമയത്തൊക്കെ എൻ്റെ സാലറിയൊക്കെ വെട്ടി കുറച്ചു. അതിന് ശേഷം എനിക്ക് മനസ്സിൽ തന്നെ തോന്നി, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. അങ്ങനെ വേറൊരു കമ്പനി അപ്ലൈ ചെയ്തു. അങ്ങനെ അവിടെ ശരിയായി, ചെറിയ ജോലിക്ക് കയറി. അങ്ങനെ ഡ്രൈവറായിട്ട് ജോലി അവിടെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അവിടെ 1.5 വർഷത്തിന് ശേഷം വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ഡെലിവറി ഡ്രൈവറായിട്ട്. അങ്ങനെ ഫ്രഷ് എക്സ്പ്രസ് എന്നുള്ള കമ്പനിയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഒരുപാട്. പിന്നെ അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. അതിന് ശേഷം അവിടെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, ഈ ഫർസാന ട്രേഡിങ്, റാസൽ ഖോർ എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങനെ അവിടെ ഒരു 1.5 വർഷം ജോലി ചെയ്തു. ഇപ്പോൾ ഞാൻ വേറെ കമ്പനിയിൽ സെയിൽസ്മാനായിട്ട് പോകാൻ ഒരുങ്ങിയാണ്. അങ്ങനെ എനിക്ക് ഒരുപാട് ഈ കമ്പനികൾ, ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനികളിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് നേടാൻ കഴിഞ്ഞു. ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മൾ ഒരു കമ്പനിയിലോ എന്തൊരു സ്ഥാപനത്തിലോ കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാകണം. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഒഴിവാക്കണം. കാരണം അവിടെ പിടിച്ചു തൂങ്ങി നിൽക്കരുത്. നമ്മുടെ ജീവിതം ചെറുതാണ്, ലൈഫ് വരെ വളരെ കുറച്ചാണ്. അതുകൊണ്ട് ഉള്ള സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.